ആലുവയിൽ കുഞ്ഞിനെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതിക്ക് ജയിലിൽ മർദ്ദനം. വിയ്യൂർ ജയിലിൽ കഴിയുന്ന അസ്ഫാഖ് ആലത്തിനാണ് മർദ്ദനം. ഇയാൾക്ക് തലയ്ക്കും മുഖത്തും പരിക്കേറ്റു. കഴിഞ്ഞ ദിവസം ജയിൽ വരാന്തയിലൂടെ കടന്നു പോകുമ്പോൾ സഹതടവുകാരൻ മർദ്ദിക്കുകയായിരുന്നു. സഹതടവുകാരനായ കോട്ടയം സ്വദേശി രഹിലാലിനെതിരെ വിയ്യൂർ പോലീസ് കേസെടുത്തു. നടരാജ് പരശുറാം ചേരുന്നു. നടരാജ്, എന്താണ് സംഭവിച്ചത് ജയിലിൽ?
ധന്യ, ഇന്നലെ വൈകിട്ടായിരുന്നു സംഭവം. വിയ്യൂർ ജയിലിലെ വരാന്തയിൽ വെച്ച് ഒരു പ്രതിയെ മറ്റൊരു പ്രതി ആക്രമിക്കുകയായിരുന്നു. പീഡന കേസിലെ പ്രതി, അതും നാടിനെ നടുക്കിയ ആലുവയിലെ കുട്ടിയെ പീഡിപ്പിച്ച കേസിലെ പ്രതി അസ്ഫാഖ് ആലത്തിനെയാണ് വരാന്തയിൽ വെച്ച് മറ്റൊരു പ്രതി മർദ്ദിച്ചത്. കോട്ടയം സ്വദേശിയായ രഹിലാലാണ് അസ്ഫാഖ് ആലത്തിനെ മർദ്ദിച്ചത്. നീ കുട്ടികളെ പീഡിപ്പിക്കുമല്ലേടാ എന്ന് ചോദിച്ചുകൊണ്ട് ആക്രോശിച്ചുകൊണ്ടാണ് രഹിലാൽ അസ്ഫാഖ് ആലത്തിനെ മർദ്ദിച്ചത്. രഹിലാലിന്റെ കയ്യിൽ ആ സമയം സ്പൂൺ ഉണ്ടായിരുന്നു. സ്പൂൺ കൊണ്ട് അസ്ഫാഖ് ആലത്തിന്റെ മുഖത്ത് കുത്തുകയായിരുന്നു. സംഭവത്തിൽ അസ്ഫാഖ് ആലത്തിന് പരിക്കേറ്റു. ഇയാൾക്ക് പിന്നീട് ചികിത്സ നൽകി. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് രഹിലാലിനെതിരെ ജയിൽ വകുപ്പ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയും വിയ്യൂർ പോലീസ് കേസെടുത്ത് അന്വേഷിക്കുകയും ചെയ്തിട്ടുണ്ട്. നീ പീഡിപ്പിക്കുമല്ലേടാ എന്ന് ചോദിച്ചുകൊണ്ട് ആക്രോശിച്ചുകൊണ്ടാണ് അസ്ഫാഖ് ആലത്തിനെതിരെ പ്രതി പാഞ്ഞെടുത്തത്. വളരെ അപ്രതീക്ഷിതമായിട്ടായിരുന്നു ആക്രമണം. ആ സമയത്ത് വരാന്തയിൽ അധികം പോലീസുകാരോ മറ്റ് തടവുകാരോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇരുവരും മുഖാമുഖം നടന്നു പോവുകയായിരുന്നു. ആ സമയത്താണ് രഹിലാൽ അസ്ഫാഖ് ആലത്തിനെ ആക്രമിച്ചത്. ആലത്തിന്റെ മുഖത്തും കൈക്കും പരിക്കുണ്ട്. ഇയാൾക്ക് ചികിത്സ നൽകി. രഹിലാലിനെതിരെ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. ധന്യ.
ശരി നടരാജ്.